സാർ, ഒരു കാലത്ത് കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് അറിയപ്പെട്ടിരുന്നതാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് കേരളം വർഗീയവാദികളുടെ നാടായി മാറിയെന്ന്. വർഗീയത, ന്യൂനപക്ഷ വർഗീയത, അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയതയുടെ നാടായി മാറിക്കഴിഞ്ഞു. എങ്ങനെ നോക്കിക്കാണുന്നു?
കേരളത്തിൻ്റെ രാഷ്ട്രീയം എല്ലാ കാലത്തും വർഗീയമായി ചിന്തിക്കുകയും ചെയ്തിരുന്ന ഒരു നാടാണ്. മതവും രാഷ്ട്രീയവും വളരെ വളരെ ക്ലോസ്ഡായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഇടമാണ്. ഇപ്പം മുസ്ലിം ലീഗ്, മുസ്ലിമിൻ്റെ പേരിൽ തന്നെ മുസ്ലിം ലീഗ് എന്നാണ് അവരുടെ പേര് തന്നെ. അവർ മതേതരമായ ഒരുപാട് കാര്യം പറയുന്നുണ്ട്, സംഘർഷമൊന്നും ഉണ്ടാക്കുന്നില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മാത്രം വെൽഫെയറിന് വേണ്ടിയിട്ടാണ് ആ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ മറ്റ് ഭരണത്തിൽ വരുമ്പോൾ പൊതുവായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ക്രിസ്ത്യാനികൾ മുൻകൈ എടുത്തിട്ട്, ബിഷപ്പുമാരും എല്ലാവരും കൂടെ മുൻകൈ എടുത്തിട്ടാണ് കേരള കോൺഗ്രസ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നേരത്തെ തന്നെ മതവും രാഷ്ട്രീയവുമായി വലിയ ബന്ധം കേരളത്തിലുണ്ട്. പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാകാലങ്ങളിൽ വരുന്ന മുന്നണികൾ രണ്ട് മുന്നണികളാണല്ലോ. BJP അവിടെ നിൽക്കട്ടെ, രണ്ട് മുന്നണികളാണ്, ഈ ഇടത് മുന്നണി, UDF, LDF. നയനാരുടെ കാലം വരെ, EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലം വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ആദർശ രാഷ്ട്രീയമായിരുന്നു, ഒരു ഐഡിയോളജിയുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിനെ എടുക്കണമോ വേണ്ടേ എന്നുള്ളൊരു ഐഡിയോളജിയുടെ പുറത്തൊക്കെയാണ് MV Raghavan വിഷയമൊക്കെ വരുന്നത്. CMP തന്നെ ഉണ്ടാവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ ഒരു പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ കാലമാണ്. പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗുണം എന്താണ്? എല്ലാ മതങ്ങൾക്കും ഇവിടെ വോട്ടുണ്ട്, വോട്ട് ഷെയറുണ്ട്. ജാതികൾക്കും വോട്ട് ഷെയറുണ്ട്. ഇപ്പോൾ നാടാർ കമ്മ്യൂണിറ്റി, SC ST വിഭാഗം, KPMS, ഇങ്ങനെ ജാതികളുടെ കയ്യിലും കുറച്ച് വോട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രീണിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുക, അതിൻ്റെ നേതാക്കളെ സഹായിക്കുക, അതിൽ പരസ്പരം തെറ്റിപ്പിക്കുക. ഇപ്പം മുസ്ലിം ലീഗിനെ വല്ലാതെ പ്രീണിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ, ഇപ്പോൾ CAA വന്നല്ലോ, CAA വന്നപ്പോൾ അത് നടപ്പിലാക്കൂല എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കി. അതൊരു BJP വിരുദ്ധ പരിപാടിയിലൂടെ മുസ്ലിംസിനെ മൊത്തം കയ്യിലെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പ്രീണന നയമാണ് നടന്നത്. പക്ഷേ അതിൻ്റെ ഗുണം LDFന് കിട്ടിയില്ല. അവരങ്ങനെ പരീക്ഷിച്ചെങ്കിലും അതിൻ്റെ ഗുണം കിട്ടിയത് ആർക്കാണ്? കോൺഗ്രസിന് തന്നെയാണ് പാർലമെൻറ്റിൽ കിട്ടിയത്. പാർലമെൻറ്റിൽ BJP CPMന് അതിൻ്റെ നേരത്തെയുള്ള കഥ കിട്ടിയില്ല. പിന്നെന്ത് ചെയ്യാൻ ശ്രമിക്കുന്നു? മറ്റ് കമ്മ്യൂണിറ്റിയെ പിടിക്കുക. അപ്പോൾ ഒരേ സമയത്ത് ന്യൂനപക്ഷ വർഗീയതയെ തലോലിക്കുക, അതിനെന്തെങ്കിലും മറ്റേ അപ്പുറത്തുനിന്ന് എന്തെങ്കിലും എതിർപ്പ് ഒരുപാട് വരുമ്പോൾ പതുക്കെ ഇതിനിട്ടിട്ട് അപ്പുറത്തുള്ള ആളുകളെ പിടിച്ച് ജാതി, അതിലുള്ള ജാതികളെ പിടിക്കുക. ഇതിങ്ങനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേരളത്തിൽ. എല്ലാ കാലവും ഇതുണ്ട്. മതങ്ങൾ എന്ത് ചെയ്യുന്നു? ജാതി സംഘടനകളും മതസംഘടനകളും എന്ത് ചെയ്യുന്നു? രാഷ്ട്രീയമായി നിൽക്കുന്നവരെന്ത് ചെയ്യുന്നു? ഇതിനെ നന്നായി എന്ത് ചെയ്യും? വില പേശുകയും ചെയ്യും. അപ്പോൾ കൃത്യമായ വർഗീയത ഉണ്ട്. അതിൻ്റെ
അല്ല, വർഗീയത ഉണ്ടായിരുന്നിട്ടും ഇടതുപക്ഷം അതോടൊപ്പം തന്നെ വലതുപക്ഷം അത് തുറന്ന് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല.
ഇപ്പം അത് വി ഡി.
പക്ഷേ വി ഡി തുറന്നു പറഞ്ഞു.
സതീശൻ ഇപ്പോൾ വരുന്നൊരു വളരെ ഓപ്പണായിട്ട് അത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ പറയുന്ന അങ്ങനെയല്ല, ന്യൂനപക്ഷ വർഗീയതയും EMSൻ്റെ കാലത്തൊക്കെ പറയുന്നത് ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും പ്രശ്നമാണ്, അത് ആര് വർഗീയത പറഞ്ഞാലും പ്രശ്നമാണ്. പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ പറഞ്ഞു തുടങ്ങി ന്യൂനപക്ഷ വർഗീയത അല്ല ഭൂരിപക്ഷ വർഗീയതയാണ് പ്രശ്നം, ന്യൂനപക്ഷം കുറച്ച് വർഗീയത പറഞ്ഞാലൊന്നും കുഴപ്പമില്ല, കാരണം ന്യൂനപക്ഷമാണല്ലോ അവർ, ഭൂരിപക്ഷ വർഗീയതയാണ് ഈ രാജ്യത്ത് ചെറുക്കേണ്ടതെന്ന് പറഞ്ഞു വേറെ രൂപത്തിലേക്ക് പോയി. പക്ഷേ എന്തായാലും ഒരു ഇപ്പോൾ BJP കൂടെ വന്നപ്പോൾ അതൊരു ഹിന്ദുവായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, ഹിന്ദുത്വമായി നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചത് എന്താണ്? ഇപ്പുറത്ത് സംഘടിപ്പിക്കാൻ എളുപ്പമായി. മോഡി, അമിത്ഷാ ക്രിസ്ത്യാനികളെ എതിർക്കുന്നു, ജബൽപൂരിൽ അങ്ങനെ പറ്റി, അവിടെ ഇങ്ങനെ പറ്റി, ആ അച്ഛനും അടിച്ചു, അല്ലെങ്കിൽ ഈ പള്ളിയിൽ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും 140 കോടി ജനങ്ങളുള്ള രാജ്യമല്ലേ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും ഒന്നും നോക്കാതെ സംഘടിതമായി ഇളക്കി വിടാൻ പറ്റുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെയും യൂട്ടിലൈസ് ചെയ്യുന്നു, നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വി ഡി സതീശനൊക്കെ ഇപ്പോഴെങ്കിലും തുറന്ന് പറഞ്ഞു തന്നാൽ അവരും മോശക്കാരല്ല,
അല്ല, പണ്ട് ഇത്തരം ആരോപണങ്ങൾ ആന്റണിയും VS അച്യുതാനന്ദനെല്ലാം പറഞ്ഞപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് സമാനമായ
സമാനം വലിയ പ്രതിഷേധം. ഇപ്പോൾ EMS ഒക്കെ പറയുമ്പോൾ ഇതിനകത്ത് വലിയ തർക്കം തന്നെ നടന്നിട്ടുണ്ട്, അങ്ങനെയല്ല ഇങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ കുറച്ചൊരു ഓപ്പണായി പറഞ്ഞിരിക്കുന്നു. ഒരേ സമയം തന്നെ ഭൂരിപക്ഷ വർഗീയത ഇവിടെ വിഷയമായി വരുന്നു, ന്യൂനപക്ഷ വർഗീയതയും വിഷയമായി വരുന്നു. അപ്പോൾ വലിയൊരു എല്ലാ മേഖലയിലും അത് വരുന്നുണ്ട്. സാധാരണ ആളുകളുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത, ജാതിയുടെ ചിന്ത, മതത്തിൻ്റെ ചിന്ത എല്ലാ മേഖലയിലും അത് വരുന്നുണ്ട്. അതെന്താണ് എൻ്റെ കാരണമെന്നറിയില്ല, എല്ലാ മേഖലയിലും അത് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ന്യൂനപക്ഷത്തിൻ്റെ വർഗീയതയും പ്രശ്നമാണ്, ഭൂരിപക്ഷവും വർഗീയമായി ചിന്തിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ നമ്മളത് പ്രശ്നമല്ല എന്ന് പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ പക്ഷേ എന്താവുന്നു, വി ഡി സതീശൻ വളരെ കൃത്യമായി അത് പറഞ്ഞിരിക്കുന്നു, ഇത് വലിയ ഗുരുതരമായ പോക്ക്. പക്ഷേ വി ഡി സതീശൻ അപ്പോഴും ഒരു കാര്യം പറയുന്നത്, ഇതെല്ലാം CPM ചെയ്യുന്നു എന്നുള്ള നിലയിലാണ് പറയുന്നത്. ഞങ്ങൾ മിടുക്കന്മാരാണ്, കുട്ടപ്പന്മാരാണെന്നുള്ളത്. പക്ഷേ അവരും അങ്ങനെയല്ല, അവരെ കയ്യിലും ഒരു വെടിക്കുള്ള എന്താണ് മരുന്ന് അവരെ കയ്യിലും ഉണ്ട്. കഴിയുന്നത് അവരും ഈ പരിപാടികൾ നോക്കാറുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ നോക്കൂ, MLA-മാർ വരുമ്പോൾ വേറൊന്നും വേണ്ട, ഇപ്പം നമ്മൾ DCC പ്രസിഡന്റുമാർ അല്ലേ, CPM ജില്ലാ സെക്രട്ടറിമാർ വന്നല്ലോ, അതിൽ പോലും കണക്കെടുത്ത് കളഞ്ഞു, എത്ര ഈഴവ, എത്ര നായർ. അതുപോലെ തന്നെ DCC പ്രസിഡന്റുമാർ എത്ര ഈഴവ, നായർ, നമ്പൂതിരി എന്ന് കണക്കെടുക്കും നമ്മൾ. അങ്ങനെ ഒരു സമൂഹമായി പണ്ട് അങ്ങനെ ഇല്ലായിരുന്നല്ലോ, മുമ്പ് കേരളത്തിൽ അങ്ങനെ ഇല്ലായിരുന്നല്ലോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, മന്ത്രിസഭ എടുക്കും, അതിൽ നായന്മാരാണോ കൂടുതൽ, ഈഴവരാണോ കൂടുതൽ, ഏത് സമുദായം. അപ്പോൾ വേറെ തമാശ എന്തറിയോ, VS Achuthanandan മുഖ്യമന്ത്രി ഈഴവയായിട്ടാണ് കണക്കാക്കും. അച്യുതാനന്ദന് ഈഴവയായിട്ട് എന്താ ബന്ധം? അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ നമ്മളെ ആളല്ലേ, ജന്മം കൊണ്ട് നമ്മളെ ആളല്ലേ, ഗുരുദേവനെ പറഞ്ഞ പോലെ. അപ്പം അങ്ങനെ പറഞ്ഞ അപ്പോൾ അതന്നെ നോക്കിയിട്ട് എത്ര, അപ്പോൾ അങ്ങനെ കണക്കെടുക്കുന്ന ഒരു രാജ്യമാണ് നമ്മൾ. അപ്പോൾ അതില്ല എന്ന് പറയുന്നത് ഇതൊരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്, ഇത് ഇവിടെ നടക്കുന്ന കാര്യമാണ്. ജാതി മതവും കൂടി വലിയ കൂടി കുഴഞ്ഞു കിടക്കുന്നൊരു സമൂഹമാണ്. ഇപ്പം പിന്നെ വേറെ കാര്യം കൂടെ കയറി വന്നിട്ടുണ്ട്, കച്ചവടവും കൂടെ കയറി വന്നിട്ടുണ്ട്, അതിനകത്ത് ബിസിനസ് താല്പര്യങ്ങളൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ജാതി, മതം, രാഷ്ട്രീയം, ബിസിനസ് താല്പര്യങ്ങൾ ഇതെല്ലാം കൂടെ കൂടി കുഴഞ്ഞ് കെട്ട് പിണഞ്ഞ് കിടക്കുകയാണ്. അപ്പം VC-മാരെ കേരളത്തിൽ VC-മാരെ വയ്ക്കുമ്പോൾ മലബാറിൽ കോഴിക്കോട് VC ആരായിരിക്കും? കൃത്യമായി മുസ്ലിം ആയിരിക്കും. തിരുവനന്തപുരം VC ആരായിരിക്കും? നായരോ ഈഴവയോ അങ്ങനത്തെ വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ തന്നെയാണ് പൊക്കോട്ടത് VC-മാരെ വയ്ക്കുന്ന കാര്യത്തിൽ, PSC മെമ്പർമാരെ എടുക്കുന്ന കാര്യത്തിൽ. ഒരാൾ പിന്നെ KPC president ഈഴവയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് നായരായിരിക്കണം. ഇങ്ങനെ പോകും നമ്മളപ്പോൾ മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത് ആർക്കാണ്? അവരെ ജാതിപ്പെട്ട ആളായിരിക്കും കാൻഡിഡേറ്റ്. ഇപ്പം വാമനപുരം, ഞാൻ ക്ലാസിക്കായിട്ട് പറയാൻ പറ്റുന്നൊരു മണ്ഡലം തിരുവനന്തപുരം ജില്ലയിൽ, നമുക്ക് അടുത്ത് പെട്ടെന്ന് പറയാം, സ്ഥിരമായി മാർക്സിസ്റ്റ് പാർട്ടി ജയിക്കുന്നതാണ്. പക്ഷെ നായരെ കാൻഡിഡേറ്റ് അവിടെ വരുള്ളൂ. എന്തുകൊണ്ട് CPM വിചാരിക്കുന്ന ഒരു വേറൊരു കാൻഡിഡേറ്റിനെ വേറൊരു സമുദായത്തെ നമുക്ക് പറ്റത്തില്ല?
അല്ല, അപ്പൊ കഴിവിന് പ്രാധാന്യം ഇല്ല.
കഴിവിനും പ്രാധാന്യമില്ല, മറ്റൊന്നിനും പ്രാധാന്യമില്ല. എന്ത് കഴിവിന് പ്രാധാന്യം? ഓരോന്ന് കൊടുക്കുന്നത് PSC member സ്ഥാനം പങ്കുവയ്ക്കുന്നതാവട്ടെ, കോർപ്പറേഷനുകൾ പങ്കുവയ്ക്കുന്നതാവട്ടെ, ഇതുപോലത്തെ കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നതാവട്ടെ, കമ്മിറ്റികൾ എടുക്കുന്നതാവട്ടെ, മുഴുവൻ അങ്ങനെയല്ലേ കേരളം പോകുന്നത്. പിന്നെ എന്താ ഇതേ ഇപ്പം പറയുന്നതിനകത്ത് എന്താ കാര്യമുള്ളത്? കേരളം അങ്ങനെ ചിന്തിക്കുന്നത്, അങ്ങനെ പോകുന്നത്. രണ്ട് ഈഴവ കൊടുത്താൽ രണ്ട് നായർ കൊടുത്തോണം, രണ്ട് നായർ കൊടുത്താൽ രണ്ട് ക്രിസ്ത്യൻ കൊടുത്തോണം, ഇങ്ങനെ പോകും. സ്കൂളുകൾ കൊടുക്കുന്നതിൽ NSSന് എത്ര കൊടുത്തു, അതിന് പാരലായിട്ട് SNDP കൊടുക്കണം. അല്ലാതെ അവിടെ സ്കൂളിൽ നടത്താൻ ആർക്ക് കപ്പാസിറ്റി ഉണ്ട്, അവിടെ എത്ര കുട്ടികളുണ്ട്, അത് അവിടെ എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ നോക്കിയിട്ടല്ല. മെറിറ്റിനൊന്നും ഒരു സ്കോപ്പുമില്ല കേരളത്തിൽ. അതുകൊണ്ടല്ലേ ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞത്, സ്കൂളാണെങ്കിൽ മുസ്ലിങ്ങൾ നടത്തിയാലും പോരെ. വെള്ളാപ്പള്ളി പറഞ്ഞാൽ അങ്ങനെയല്ല, കോളേജ് ഞങ്ങൾക്ക് എനിക്ക് കോളേജ് തന്നില്ല, ഒരു NSS college ഉള്ളത് പരാതി പറയുന്നൊരു കാര്യം ഇതാണ്, നമുക്ക് കിട്ടണം. അപ്പം ജാതി, മതം, വർഗീയത ഇതെല്ലാം വളരെ കൃത്യമായി ഇവിടെ ഉണ്ട്. അത് ഇഴ പിരിയാതെ കൂടെ ഉണ്ട് രാഷ്ട്രീയത്തിൽ കേരളത്തിലുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ ഒരു പ്രത്യേകത, കുറച്ചുകൂടെ അവർ പച്ചയ്ക്ക് പറയും ജാതിപരമായി. ഇവിടെ പറയുന്നില്ല, ഉള്ളിലാണ് ഈ കിടന്ന് കറങ്ങുന്നത്. തീർച്ചയായിട്ടും ജാതിയുണ്ട്, വർഗീയതയുണ്ട്. വലിയ രൂപത്തിലാണ് ഇപ്പോൾ അത് കേരളത്തിൽ നടമാടുന്നത്.